Hello guys, welcome back to Family Vlogs. പുതിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു സ്പെഷ്യൽ ഡേ ആണ് സുഹൃത്തുക്കളെ. എൻ്റെ വൃത്തികെട്ട കോലം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തായാലും വീട്ടിലാണ് നിൽക്കുന്നത്. അതിപ്പം പാതിരാത്രിയായി. ഇന്നത്തെ ഡേറ്റ് വന്നിട്ട് ഡിസംബർ ഇരുപത്തേഴ് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ഇന്ന് നമ്മുടെ അനുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം നമുക്ക് വിഷ് ചെയ്യാൻ വേണ്ടി മേളിൽ പോകാൻ കേട്ടോ. ഇപ്പം പന്ത്രണ്ട് മണി കഴിഞ്ഞു, പന്ത്രണ്ട് രണ്ടെങ്ങാണ്ടായി. ഞാൻ സ്റ്റാറ്റസ് ഒക്കെ ഇടണ്ടേ, അപ്പം കുറച്ച് ടൈമൊക്കെ പോയി. അറിയാമല്ലോ ഗൈസ്, ഈ വർഷത്തെ ബർത്ത്ഡേക്ക് അമ്മ ഇല്ല ഇവിടെ. ഞാനും അമ്മുനും അമ്മുമ്മയും മാത്രമേ ഉള്ളൂ. അനു എന്തായാലും മേളിലാണ് കിടക്കുന്നത്, നമുക്ക് മേളിൽ പോവാം. ഗൈസ്, അവൾ ഉറങ്ങിയിട്ടില്ല. ഏ അത് കൊള്ളാല്ലേ. Happy birthday to you. Happy birthday to you.
Happy birthday to you. Happy birthday to you.
ഇതെന്ത് ഭക്തിഗാനം പാടുന്നോ? മതിന്ന്.
Thank you. എന്റെ അച്ഛൻ വിളിച്ചപ്പോ കട്ട് ചെയ്തേ ഉള്ളു.
ഇതെന്താ മൂക്കിനകത്ത്?
അത് മരുന്നിട്ടതാ, കുരുപ്പ് വന്ന് കറക്റ്റ് ബർത്ത്ഡേ ആയോണ്ട് കുരുപ്പ് താന്നു പോകാൻ വേണ്ടി ഞാൻ മരുന്നിട്ടതാ.
അമ്മ അച്ഛനെ വിളിച്ചാ നോക്ക്. ഇതാരാ? എന്തേ അമ്മ? പോണം.
ഹാപ്പി ബർത്ത്ഡേ മോളെ.
അപ്പൊ ഗൈസ്, അനുവിന്റെ ചൊറിയുന്ന നിന്റെ മുടി കാരണം അനുവിന്റെ ബർത്ത്ഡേ ദിവസം തുടങ്ങിയിരിക്കുന്നു സുഹൃത്തുക്കളെ. പന്ത്രണ്ട് പത്തായി രാവിലെ. ഇനി എന്തരായാലും നാളത്തെ പരിപാടി എന്താ?
രാവിലെ അല്ല, പാതിരാത്രി. നാളെ നമ്മൾ രാവിലെ അമ്പലത്തിൽ പോകും.
ആരൊക്കെ?
ഞാനും അഞ്ചു ആണ് ഇതുവരെ പ്ലാൻ ചെയ്തേക്കുന്നത്.
എട്ടര ആവുമ്പോൾ അമ്പലത്തിൽ പോകും സുഹൃത്തുക്കളെ, പ്ലാൻ ചെയ്തു.
എട്ടരയ്ക്കാണ് വീഡിയോ.
അത് കഴിഞ്ഞിട്ട് ബാക്കി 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 ഇപ്പോഴേ പറഞ്ഞ സസ്പെൻസ് കളയുന്നില്ല. സോ നമുക്ക് നാളെ കാണാം. ഇനി പോയി ഉറങ്ങട്ടെ, പോ പോയി കിടന്ന് ഉറങ്ങ മതി. Bye guys, good night. Hello guys, welcome back to Family Vlogs. പുതിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. By the by, good morning guys. ഇന്നലത്തെ രാത്രിയത്തെ വ്ളോഗിൻ്റെ കണ്ടിന്യൂഷനാണ് സുഹൃത്തുക്കളെ ഇത്. ഇന്ന് അനുവിൻ്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ ഔട്ട്ഫിറ്റ് കണ്ടോ? അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. അമ്പലത്തിൽ വെച്ചിട്ട് അമ്പലത്തിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് കാണിച്ചു. ഇപ്പം മൂക്കുങ്കത്ത് വീണാന്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എൻ്റെ അത്ര ഒരുക്കം ബർത്ത്ഡേ ഗേളിന് ഇല്ലല്ലോ എന്ന്. ബർത്ത്ഡേ ഗേളിന് അനിയത്തിയല്ലേ, അപ്പം അത്രയെങ്കിലും ഒരുങ്ങണ്ടേ സുഹൃത്തുക്കളെ.
ഞാൻ മിനിമലായിട്ട് അഞ്ചു ബ്ലഷ്, കമ്മല്,
ഞാൻ കമ്മലിന്റെ നീ ഇട്ടിട്ടുണ്ടല്ലോ.
പൊട്ട്, പൊട്ടൊക്കെ കളർഫുൾ ആയിട്ട് വെച്ചു.
കൊള്ളാം ഗൈസ്, എനിക്ക് എന്നെ ഇഷ്ടപ്പെട്ടു ഇന്നത്തെ ലുക്കിൽ. ഞാൻ കുർത്തി ഇട്ടേക്കുന്നു, ഞാൻ സിമ്പിൾ ലുക്ക്. പക്ഷെ മുഖത്ത് മാത്രം ഇച്ചിരി മിനുക്ക് പണി ചെയ്തിട്ടുണ്ട്.
എനിക്കറിയത്തില്ല ചെയ്യാൻ, അതാ സത്യം. ഇവക്ക് എന്തെങ്കിലും ഒക്കെ അറിയാം, എനിക്ക് മുഖത്തൊന്നും ചെയ്യാൻ അറിയത്തില്ല.
ഇവള് സൺസ്ക്രീൻ പോലും യൂസ് ആക്കാറില്ല. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ പേരുക്കാവ് അമ്പലത്തിൽ പോവാൻ പോവാണ്.
എട്ടരാന്ന് പറഞ്ഞ ഇപ്പൊ ഒമ്പതര പറയില്ല. ഫോൺ ചത്തു.
ഫോൺ ചത്തു.
ഒമ്പത് ഇരുപത്.
എന്തുവാ എന്താണ്ട് വന്ന? ആ ഒമ്പത് ഇരുപതായി. അപ്പം ബർത്ത്ഡേ ആയതുകൊണ്ട് അനു ഇന്ന് എനിക്കൊരു ഓഫർ തന്നു, ഞാൻ വണ്ടി എടുത്തോളാം പറഞ്ഞു.
അത് അതുകൊണ്ടൊന്നുമല്ല, ഇത് ഇവിടുത്തോണ്ട് ടൂ വീലറിൽ പോകാൻ പാടാ. ഞാൻ കാർ എടുക്കാന്ന് പറഞ്ഞപ്പോ പിന്നെ അഞ്ച് ചോദിച്ചോണ്ട് ഞാൻ പറഞ്ഞാ ടൂ വീലറിൽ പോകാന്ന് പറഞ്ഞു.
അപ്പൊ നമുക്ക് പോകാം.
ബൈ
ബൈ.
ഗൈസ്. അങ്ങനെ ഞാൻ എന്റെ ജീവൻ പണയം വെച്ച് പോവാണ് ഇവളുടെ കൂടെ. ഇവളെന്നെ കൊല്ലുമെന്ന് തോന്നുന്നു. ചുമ്മാ കിടന്നങ്ങ് ബ്രേക്ക് പിടിക്കുക.
സോ ഫൈനലി അനുവിനെ വെച്ചോണ്ട് ഞാൻ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. എന്ത് അവിടെ നിന്ന് മുടി ശരിയാക്കുന്നു. ഹായ്.
അഞ്ജുവിനെ താറ്റി വിട്ട് മുടി കെട്ടാ പോയി.
ഇല്ല, ഞാൻ മുടി കെട്ടിയിട്ടാ വന്ന, അഴിഞ്ഞുപോയി.
അപ്പൊ അഴിഞ്ഞു പോയി.
എണ്ണ ഇല്ല തലയിൽ, അതുകൊണ്ടാ ഞാൻ അപ്പൊ വീണ്ടും കെട്ടി. ഗൈസ്, അമ്പലത്തിൽ വന്നപ്പോൾ നമുക്കറിയാവുന്ന കുറച്ച് പേരെ നമ്മൾ കണ്ടു. ആ പറ. അപ്പോൾ നമ്മളെ ഫോട്ടോസ് ഒക്കെ എടുത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടി
ഞാൻ- ഞാൻ പാർട്ട് ടു വ്ളോഗിൽ ഉണ്ടാവുന്നതായിരിക്കും.
വേണ്ട.
പാർട്ട് ടു ഒന്നും ഇല്ല, ഒറ്റ പാർട്ടേ ഉള്ളൂ. വേണം കണ്ടാ മതി.
അയ്യേ, ഉം.
അയ്യേ,
ഇതെന്തായാലും കട്ട് ചെയ്യത്തില്ല എന്ന് എനിക്കറിയാം.
കട്ട് ചെയ്തില്ല.
എനിക്കറിയാം.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് ഫോട്ടോ എടുത്തിട്ട്
ഓക്കെ, ബൈ ഗൈസ്. മാസങ്ങൾക്ക് ശേഷം ഞാൻ അവന്തിയുടെ ബർത്ത്ഡേക്ക് വേണ്ടി ലീവ് എടുത്ത് നാട്ടിൽ വന്നതാ.
ആ, എന്നാ തിരിച്ചില്ല, എന്നാ അങ്ങ് തിരിച്ചു പോകും.
അ- അല്ലാതെ ക്രിസ്മസ് വെക്കേഷൻ കിട്ടിയിട്ടില്ലേ? പൊക്കോ, By.
കഴിഞ്ഞിട്ടാ. Okay, bye.
അങ്ങനെ നമ്മള് അമ്പലത്തിൽ തൊഴുത് ഫോട്ടോസൊക്കെ എടുത്ത് അനുവിന്റെ സിംഗിൾ ഫോട്ടോസ് എടുത്ത് എനിക്കാണെങ്കിൽ അവസാനം തല കറങ്ങി ഗൈസ്. അതായത് കുത്തിയൊക്കെ ഇരുന്നിട്ട് ഫോട്ടോ എടുത്ത് എണീക്കുമ്പോൾ തല കറങ്ങി. നോ, സാധാരണ ഞാൻ അനുവിനെ വഴക്ക് പറയുന്നതാ. ഒത്തിരി ഫോട്ടോ എടുക്കുന്നതിന് ഞാൻ അനുവിനെ വഴക്ക് പറയുന്നതാ.
ഇന്ന് പക്ഷെ ഞാൻ അധികം ഫോട്ടോ എടുത്തതും ഇല്ല.
അനു എന്റെ ബർത്ത്ഡേക്ക് എന്റെ ഫോട്ടോസ് എടുത്ത് തന്ന ആ ഒരു എഫേർട്ട് അത്ര എടുത്തില്ല, പക്ഷെ ആ ഒരു എഫേർട്ട്
എടുത്തതിന്റെ അത്രയും ഒന്നും ഞാൻ അഹ്, എടുപ്പിച്ചിട്ടില്ല ഇവളെ കൊണ്ട്. ഞാൻ ഒരുപാട് എഫേർട്ട് ഇട്ട് ഇവളെ കുറെ കിടിലം കിടിലം ഫോട്ടോസ് കിടിലം ഫോട്ടോസ് എടുത്തു കൊടുത്തു.
അതുകൊണ്ട് തന്നെ ഞാനും ഇന്ന് ഒന്നും പറയാതെ ഞാനും ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്ത്. ഇനി നമ്മൾ വീട്ടിൽ പോവാ. വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിക്കണം. അങ്ങനെ സുഹൃത്തുക്കളെ, തളർന്ന് കുഴഞ്ഞ് പത്തരയാവാൻ പത്ത് മിനിറ്റ് വന്ന് ഫുഡ് കഴിക്കുക. ഇന്നത്തെ സ്പെഷ്യൽ എന്താന്ന് കാണാം. സ്പെഷ്യൽ ഒന്നുമില്ല, ആസ് യൂഷ്വൽ ഡേ. ഇന്നത്തെ സ്പെഷ്യൽ ചപ്പാത്തി, പൊട്ടറ്റോ കോളിഫ്ലവർ മെഴുക്കുവരട്ടി. ഇത് അനുവിന്റെ ഫേവറേറ്റ് ആണ്.
ആയിരുന്നു, ഇപ്പൊ അല്ല.
എനിക്ക് ഇഷ്ടമല്ല.
എന്റെയും ഫേവറേറ്റ് ഇപ്പം. അപ്പൊ ഗൈസ് കഴിക്കട്ടെ കേട്ടോ. കഴിച്ചിട്ട് കാണാം. കഴിച്ചിട്ട് കുറച്ച് പരിപാടിയുണ്ട്, അപ്പൊ നമുക്കതൊക്കെ കാണാം. അപ്പൊ ഗൈസ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഒന്ന് പുറത്തോട്ട് ഇറങ്ങുക. ഞാനും അനുകൂടെ. എവിടാ പോന്നേ?
നമുക്ക് ഇന്നലെ നമ്മളൊന്ന് വെസ്റ്റ് സൈഡിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
അത് മാത്രമല്ല
കാര്യം വെച്ചാൽ കളക്ഷൻ ഒക്കെ കുറവാ കേട്ടോ. ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞോണ്ടായിരിക്കാം.
അത് മാത്രമല്ല ഞാനിങ്ങനെ സമ്പാദിക്കുന്നുണ്ട് പൈസയൊക്കെ. അപ്പം എന്റെ വക എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് മേടിച്ച് കൊടുക്കണ്ടേ സുഹൃത്തുക്കളെ. അപ്പൊ ഇവക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് ഡ്രസ്സ് എന്ന് പറയുമ്പോൾ. നമുക്ക് കൊടുക്കുമ്പോ ഇഷ്ടപ്പെട്ടത് തന്നെ കൊടുക്കുമ്പോ, ഇഷ്ടപ്പെട്ട സാധനം തന്നെ മേടിച്ചു കൊടുക്കുമ്പോ അതിന് പ്രത്യേകതരം ഒരു ഇതാണല്ലോ. സർപ്രൈസ് എന്തായാലും നടക്കത്തില്ല, കാരണം ഇവള് തന്നെ വണ്ടി ഓടിച്ചു വേണ്ടേ പോവാൻ. എനിക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ ഇവരാരും എനിക്ക് വണ്ടി തരത്തില്ല. അതുകൊണ്ട് തന്നെ ഇവള് തന്നെ വിളിച്ചോണ്ട് പോയിട്ട് നമുക്ക് മേടിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ആദ്യം ഇപ്പൊ എവിടാ പോന്നെ?
നമ്മൾക്ക് ഇന്നലെ വെസ്റ്റ് സൈഡിൽ പോയിട്ടൊരു പാൻസ് ട്രൈ ചെയ്തായിരുന്നു ജീൻസിന്റെ. അത് എന്നിട്ട് പക്ഷെ അത് കറക്റ്റ് ആയിരുന്നു. എന്നാലും ഞാനത് വാങ്ങിക്കാതെ ഇറങ്ങി വന്നു. പക്ഷെ അതുകൊണ്ട് ഇപ്പൊ എനിക്കതിപ്പം ഇന്നലെ വീട്ടിൽ വെച്ചപ്പോ എനിക്ക് തോന്നി അത് വാങ്ങിക്കണമെന്ന്. അങ്ങനെ അമ്മ എടുത്തും കാണിച്ചപ്പോ അമ്മയും പറഞ്ഞു വാങ്ങിച്ചോളാൻ. അങ്ങനെ അവിടെ പോണം. പിന്നെ അഞ്ചു എനിക്ക് എന്തൊക്കെയോ ഗിഫ്റ്റ് നാലഞ്ച് ഡ്രസ്സൊക്കെ മേടിച്ചിരുന്നു.
എന്തൊക്കെയോ നല്ലേ, ആകെ ഓരോ
നാലഞ്ച് ഡ്രസ്സ്.
ഒരെണ്ണം ഇട്ട് മേടിച്ചാൽ മതി, അതിന്റെ ബഡ്ജറ്റേ ഉള്ളു സുഹൃത്തുക്കളെ. എന്തോ ചെയ്യാനാ, മാസം അവസാനമൊക്കെ അല്ലേ. അത് മാത്രല്ല എന്താ നോക്കുന്ന, എനിക്ക് ആകെ കിട്ടുന്ന കുറച്ച് പൈസ, അതിൻ്റെ കൂട്ടത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. എൻ്റെ മുഖത്തുള്ള സംഭവം, അതായത് പ്രോഡക്ട്സ് ഒക്കെ തീരുമ്പോൾ ഞാൻ എൻ്റെ പൈസ കൊടുത്തൊക്കെ മേടിക്കുമ്പോൾ തീരും ഗൈസ് പൈസയൊക്കെ. അപ്പം മാത്രമല്ല ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് തുടങ്ങാൻ പോകുന്നു. ഓ പാപ്പരായിട്ട് ഇപ്പൊ തുടങ്ങത്തില്ല.
അപ്പൊ പാപ്പരായിട്ട് തുടങ്ങാം.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് എന്തായാലും ഇപ്പം ആദ്യം വെസ്റ്റ് സൈഡിലാണ് പോകുന്നത്. പോയിട്ട് കാണാം, അവിടെ അല്ല എത്തിയിട്ട് കാണാം. അപ്പൊ ഗൈസ് നമ്മള് വെസ്റ്റ് സൈഡ് എത്തിയിട്ടുണ്ട്. എനിക്കാണെ ഉറക്കം വന്നിട്ട് വയ്യ.
എനിക്കതിനപ്പുറത്ത്
ഉറക്കം വന്ന് ഞാൻ കുറേ നേരം കാറി ഇങ്ങനെ മിണ്ടാതിരിക്കുവായിരുന്നു കേട്ടോ.
ഞങ്ങൾ രണ്ടുപേരും പാട്ടും ഇല്ല.
പാട്ട് കിട്ടില്ല, ഉറക്കവും വരും. വെസ്റ്റ് സൈഡ് എത്തി പാർക്ക് ചെയ്ത്, പാർക്കിംഗ് ഫുള്ളായതുകൊണ്ട് താഴെ വന്ന് പാർക്ക് ചെയ്ത് നമുക്കിനി ഉള്ളിലോട്ട് പോവാം. പെട്ടെന്ന് ഇറങ്ങണേ, ഇതാണെ നോക്കി അങ്ങ് ഇരിക്കും. ഏതായാലും ഡ്രസ്സ് കിട്ടി ഇറങ്ങത്തില്ല അവിടുന്ന്.
പിന്നെ കടയിൽ കയറുന്ന നോക്കാനല്ലേ ചേട്ടാ.
ഇത്ര നേരമൊക്കെ നോക്കുന്ന എന്തിനാ? ഗൈസ് അപ്പൊ അനു രണ്ട് ഡ്രസ്സും രണ്ട് ടോപ്പും അതുപോലെ ആ ഒരു ജീൻസൊക്കെ ട്രൈ ആക്കാൻ പോയിട്ടുണ്ട്. ഞാൻ വേറൊരു ഫിറ്റിംഗ് റൂമിൽ കയറിയിട്ട് വെറുതെ വീഡിയോ എടുക്കുക. കണ്ടോ എൻ്റെ ലുക്ക് ഇഷ്ടപ്പെട്ടോ ഗൈസ്? ഈ ടോപ്പ് ടോപ്പ് എങ്ങനെയുണ്ട്? കൊള്ളാമോ?
ഗൈസ്, അങ്ങനെ നമ്മള് ഡ്രസ്സ് എടുത്ത് നോട്ട് ഒരു പാന്റും ഒരു ഉടുപ്പും. പാന്റ് അമ്മയുടെ വക, ഉടുപ്പ് എന്റെ വക.
ഓ, എത്ര കിടന്ന് സാധാരണ വെബ്സൈറ്റിൽ എനിക്ക് പെട്ടെന്ന് കിട്ടുന്ന, ഇന്നലെ വന്നിട്ട് കിട്ടിയില്ല. ഇന്ന് വന്നിട്ട് സത്യം പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റേജ് സാറ്റിസ്ഫാക്ഷനോടുള്ളതല്ല എടുത്തത്. എന്നാല് എടുക്കണമല്ലോ, അല്ലേ പിന്നെ ട്രെൻഡ്സിൽ പോണം, അല്ലേ പിന്നെ എവിടെ നമ്മൾ പോകുന്നത് ഫാസ്റ്റി പോണം.
ഇതൊക്കെ മതി.
അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങ് എടുത്തു.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അയത്തിൽ വന്ന് കേക്ക് മേടിക്കാൻ വേണ്ടി വന്നു. മറ്റേ ചേച്ചിയുടെ കയ്യിൽ നിന്ന് മേടിക്കാം, നമ്മൾ യൂഷ്വലി മേടിക്കുന്ന ആ ചേച്ചിയുടെ കയ്യിൽ നിന്ന് മേടിക്കാൻ വന്നു. അപ്പൊ നമുക്ക് കേക്ക് വാങ്ങിയിട്ട് വരാം. കേക്ക് ഇപ്പോഴേ റിവീൽ ചെയ്യത്തില്ല, നമ്മൾ വാങ്ങിയിട്ട് വരാം ഗൈസ്. അപ്പോൾ നമ്മൾ കേക്കൊക്കെ വാങ്ങി, ദാണ്ട കേക്ക്. ഇപ്പൊ നമ്മള് ഇവിടെ ആഞ്ഞുവിന്റെ ഫ്രണ്ട്സ് ഒക്കെ വരും കേട്ടോ. അപ്പം അവർക്കൊക്കെ ഫുഡൊക്കെ കൊടുക്കണ്ടേ സുഹൃത്തുക്കളെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ആയോന്ന് ചോദിക്കാൻ വേണ്ടി അനു പോയി. അഥവാ ആയാൽ നമുക്കങ്ങ് മേടിച്ചോണ്ട് വീട്ടിൽ പോകാലോ, പിന്നെ വരണ്ടല്ലോ. അപ്പൊ അതായോന്ന് ചോദിക്കാൻ വേണ്ടി അനു പോയേക്കുവാണ്. അപ്പൊ നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് കാണാം. അനു ഉണ്ടല്ലോ വലിയടത്ത് ഇവിടെ എത്തിയതിന് ശേഷം എൻ്റെ അടുത്ത് എങ്ങടെ കേക്ക് എടു ഞാൻ പിടിക്കാൻ നീ പോയി ചോദിച്ചിട്ടല്ലേ ഞാൻ പറഞ്ഞ്. അയ്യടെ മനമേ, എപ്പോഴും ഞാനല്ലേ ചോദിക്കും. ഇതാ വന്നു. എന്താ പറഞ്ഞ്?
പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ തരാമെന്നാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ചിക്കൻ കറി മേടിക്കാൻ അവിടെ പോകണല്ലോ, അപ്പൊ ആ ടൈം മേടിച്ചോണ്ട് വരാൻ വിചാരിച്ചു. ഞാൻ പറഞ്ഞു മേടിച്ചാൽ മതിയല്ലോ.
Let's go to home. ഹോമിൽ ചെന്നിട്ടാണ് എനിക്ക് കാർക്കൂന്തലൊക്കെ കെട്ടി വെക്കാൻ.
ആരെങ്കിലും പറഞ്ഞു ഇങ്ങനെ അടിച്ചിട്ടുണ്ട് വരാൻ.
It's my choice, who are you to ask?
പിന്നെ പിന്നെ കംപ്ലൈൻ ചെയ്തു. If it's your choice then don't complain.
Complaint ആയില്ലല്ലോ, കാർക്കൂന്തൽ കെട്ടി വെക്കണം എന്നല്ലേ പറഞ്ഞോള്.
അതെ, that was
എന്ത് വെറുതെ കിടന്ന് ചല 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 എന്ന് പറയുന്ന വിത്തൗട്ട് എനി റീസൺ. ഞാനാണ് ഗൈസ് ഇത് സ്കോർ ചെയ്തത്. അത് അനു
ആര് പറഞ്ഞ്? ഞാനേ I was like accepting things that നിനക്ക് ഇത്രയൊക്കെ പറ്റൂ, കാര്യം നിനക്ക് ഇത്രേ പറ്റൂ എന്നുള്ളത്.
അത് Anu അക്സെപ്റ്റ് ചെയ്യാനേ പറ്റൂ. കാരണം തിരിച്ചു പറയാ
ഇൻഡിക്കേറ്റർ ഇല്ല അങ്കിൾ.
അക്സെപ്റ്റ് ചെയ്യാനേ പറ്റൂ ഗൈസ്.
കാര്യം വൈ കാര്യം അല്ല അല്ല, നിന്റെ ഈ ഇത് ചേഞ്ച് ചെയ്യാൻ പോകുന്നില്ല.
വൈ? കാരണം തിരിച്ചു പറയാനൊന്നും ഇല്ല, വാക്കുകളില്ല.
You are not gonna change, so why should I waste my energy? ആ ആ ആ ആ ആ പറയടി, എടി പറയടി.
ഞാൻ എൻ്റെ ഇഷ്ടത്തിന്
ആ ആ ആ ആ സാറി സാറി സാറി.
അറിയില്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പറയും ഗൈസ് ഓരോന്നും.
ഇനിയിപ്പോ അങ്ങനെയല്ലേ പറയാൻ പറ്റൂ.
അങ്ങനെ പറയാൻ പറ്റും. ചുമ്മാ ഇരുന്ന് ചൊറിയുവാ എന്നെ, വേറെ ജോലി ഇല്ലാത്തോണ്ട്.
കുറച്ച് ലാക്ടോ കാലമിൻ പെരട്ടഞ്ചു.
ലാക്ടോ ഒക്കെ മറ്റേ ക്രീമല്ലേ, അതെന്തിനാ?
യാ, that's ചിലപ്പോ ചൊറി മാറിയാലോ.
അത് ചൊറിക്ക് ഉപയോഗിക്കുന്നതാണോ?
ചൊറിക്ക് ഉപയോഗിക്കാറുണ്ട്.
എന്നാ നീ ഉപയോഗിക്കുക, നിനക്ക് അപ്പൊ കൂടുതൽ ആ ഒരു ബോട്ടിൽ ഫുള്ള് വേണം അനൂര്.
നല്ലതാ.
നിങ്ങൾ കണ്ടിട്ടല്ലോ മെന്റൽ ഹോസ്പിറ്റലിലെ അതുപോലെ. അപ്പൊ നിങ്ങക്ക് മനസ്സിലായി കൊച്ചിനെ മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടിട, ഈ കൊച്ചിനെ മിണ്ടാ, ഈ കൊച്ചിനെ മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കാനുള്ള ആളാന്ന് ഞാൻ നിങ്ങൾക്ക് മനസ്സിലായില്ലേ സുഹൃത്തുക്കളെ?
ഞാൻ മൂക്ക് ചെയ്യുവാണ് നിന്നെ. അത് മനസ്സിലാക്കാനുള്ള കഴിവ് എന്നാ എന്നാ ഇപ്പൊ കാണിച്ചു.
ആ പട്ടിഷോ അടിച്ചാ കേക്കെല്ലാം കൂടി ഇരുന്ന് ഒട്ടിയിരിക്കും. അനുവിന്റെ കേക്ക് ചളുങ്ങി ഇങ്ങനെ ഇരിക്കും ഫോട്ടോയിലൊക്കെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വീട്ടിൽ വന്നിട്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ അനു ഫുഡൊക്കെ വാങ്ങിക്കാൻ പോയി. ശ്രീതു ചേച്ചി വന്നു രണ്ടര ആയപ്പോ ശ്രീതു ചേച്ചി വന്നു. ശ്രീതു ചേച്ചി വന്നിട്ട് അനു ശ്രീതു ചേച്ചിയും കൂടെ ഫുഡ് മേടിക്കാൻ പോയി. അമ്മയുടെ സ്കൂട്ടറും കൊണ്ട് ആമിയെ വിളിക്കാൻ പോയി. അപ്പൊ ആമി ദേ ഇവിടെ ഇരിക്കുന്നു. ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ ആരിരിക്കുന്നു. ഇനി അവരൂടെ വരട്ടെ. ഓക്കെ,
ചോദിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അപ്പൂപ്പൻ കാണും.
വന്ന ഉടനെ നുണയടി തുടങ്ങി. ഇത് തന്നെ മെയിൻ പരിപാടി.
അതെ അതെ, നിന്റെ കൂടെ കൂടിയ.
ആ, അതെനിക്ക് മനസ്സിലായി. നീ എന്ത് വാളും വായും പൊളിച്ചിരിക്കുന്ന?
അല്ല, അവിടെ നോക്കിയിരുന്ന.
അപ്പോൾ ഗൈസ്, അനു വന്നു.
रोती है शब ते रब्बा रब्बा दिल भी है रोता, सब कुछ है बिखरा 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 सा रोता रोता। चुप माहे चुप है रांझा, बोल कैसे वे ना जा, बोल कैसे वे ना जा जा जा, बोल कैसे वे ना जा।
ഗൈസ്, വ്ളോഗിൽ ശ്രീതു ചേച്ചിയെ കാണിച്ചില്ല.
ഹായ്.
ബർത്ത്ഡേക്ക് ഒരു കുറവുണ്ട്. എന്തുവാ?
വലിയ കുറവ് തന്നെ.
ആ, എന്താ?
മീന മിസ് ഇല്ല, അത് ഭയങ്കര കുറവാ കേട്ടോ.
ഓ, എങ്ങനെ കിട്ടി?
ഒരു ഒരു ഓളം ഇല്ല ഗൈസ്,
ആ,
സത്യം.
ഞാൻ ഒന്നും
എല്ലാരും
ഭയങ്കര സൈലൻസ് ആയിരുന്നു.
വേണ്ടെന്ന് പറഞ്ഞതാ. ഞാൻ
എല്ലാരും ശോകം അടിച്ചിരിക്കുന്നു. ഇതൊക്കെ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നു.
ഞങ്ങള് ഞങ്ങളിപ്പം ഫുഡ് വാങ്ങിക്കാൻ പോവാൻ നേരത്തും കൂടെ പറഞ്ഞതേ ഉള്ളായിരുന്നു, മിസ് ഇല്ലാത്തോണ്ടൊരു വൈബില്ല, we miss you.
കൊള്ളാമോ കേക്ക്?
പറ്റി മൊത്തത്തിൽ ഒരു എന്തോ പോലെ ഇരിക്കുന്നു ഇവളെ കാണാൻ.
എന്താണ്ട് കള കളഞ്ഞു പോയ മാതിരി.
എല്ലാരും ചത്തിരിക്കുന്നു.
കാണാനല്ല, എന്തോ ഒരു വിഷമം പോലെ.
മെയിനായിട്ടും ചത്തിരിക്കുന്ന ആരാ?
എന്തോ പറ്റി?
ആ, അതെ അതെ. എങ്ങനെയുണ്ട് കേക്ക്?
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ്. എങ്ങനെയുണ്ട് ആന്റി കേക്ക്?
കൊള്ളാം, സൂപ്പർ.
ഇത് മിൽക്കി നട്ട് ഫ്ലേവർ. അതാണ്ടെ. അനുവിന് ഇഷ്ടപ്പെട്ടോ കേക്ക്?
Yeah, sure.
Guys, അമല് കൊണ്ടുവന്ന ഗിഫ്റ്റ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്.
പക്ഷെ അത് വ്ളോഗിൽ കാണിക്കുന്നതല്ല, വെറുതെ രസം.
അതെന്താ കാണിക്കും? ഇയാളാരാ പറയാൻ?
അത് ആര് കൊണ്ടുവന്ന്?
അത് ഇയാള് കൊണ്ടുവന്ന്.
അപ്പൊ ആരാ പറയണ്ടേ?
ഞാൻ പറയൂ.
बोल कैसे वे ना जा, बोल कैसे वे ना जा, चुप माही चुप है रांझा जा जा। वे मेरी ढोलनी आया ढोला, वे मेरी ढोलनी आया ढोला, वे मेरी ढोलनी आया ढोला, वे मेरी ढोलनी।
അതേ ട്യൂണില്.
Thank you Amaljith.
Welcome മറാട്ടോണിൽ.
Story പറയാം. ഇത് ഞങ്ങൾ തങ്കശ്ശേരിയിൽ ഓണത്തിന്റെ തലേന്ന് പോയത്. ഇത് ഞങ്ങൾ ഓൾ സ്പൈസി പോയത്. ഇത് ഞങ്ങള് പാലയിൽ എവിടായിരുന്നത്?
മറ്റേ ബേക്ക്
ഏതൊരു സൂപ്പർ
സൂപ്പർ
സൂപ്പർ മാർക്കറ്റ്
മാർക്കറ്റിലായിരുന്നു.
മാർക്കറ്റിൽ പോയത്, ഹോട്ട്
ഇത് പാലയിൽ ഹോട്ട്
hot chick
ചിക്സില്
ചിക്സ്. ഇത് എക്സാം
brilliance
exam കഴിഞ്ഞ് വന്നപ്പോ
കഴിഞ്ഞ് വരുന്നതിന്റെ ഫേസ് അത് കാണാനുണ്ട് ഞങ്ങളുടെ. അമൽജിത്ത് കൊള്ളാവുന്നോണ്ടാണ് അടുത്ത് വെച്ച്. ഇത് അമൽജിത്തിന്റെ ബർത്ത്ഡേ. ഇതും ഹോട്ട് ചിക്കിന്റെ ഫ്രണ്ടിൽ.
hot chick.
ഇത് വിഷു, ഇത് Onam.
Onam.
ആ
yes.
End of the story.
Kollam beach കാണാൻ പോയതാണ്.
എന്ത് തോന്നുന്നു ഗിഫ്റ്റ് ഒക്കെ അൺബോക്സ് ചെയ്ത് ആളുടെ റിയാക്ഷൻ അറിഞ്ഞപ്പോൾ?
വളരെ സന്തോഷമുണ്ട്.
സന്തോഷം തോന്നി.
ഇത്രയും നല്ല ഭംഗിയുള്ള ഫോട്ടോ ചെയ്തതിൽ അമൽജിത്തിന് ഞാൻ നന്ദി അറിയിക്കുന്നു.
അതിൽ എന്നെ നല്ല ഭംഗിയുള്ളത് കൊണ്ട് എനിക്കത് ഇഷ്ടപ്പെട്ട.
പക്ഷെ എന്നാ ഇത് ഇത് കണ്ടോ, ഇത് സൂപ്പർ ഫോട്ടോ ആയിരുന്നു.
അതൊരുമാതിരി എന്നെ ഒരുമാതിരി ഇരിക്ക.
ആ കണ്ടോ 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 കണ്ടോ, ഈ കൊച്ചില്ലേ, ദാ ഈ കൊച്ചി, ഈ
ആ ആ
അത് ഈ കൊച്ചൊന്ന് സെൽഫി ക്യാം എടുത്ത് കാണിച്ച് എങ്ങനെ
കൊച്ചുണ്ടല്ലോ ഭയങ്കര
അല്ല,
മനസ്സിലാവും?
സെൽഫി അല്ലേ back.
സെൽഫിഷാ, Selfish person Amaljith.
Very good, thanks.
എന്നെ വിളിച്ചു വരുത്തി അപമാനിച്ചതിന് നന്ദി. ഇനി ഞാൻ പോകുന്നു.
ഓക്കെ ഗായ്സ്, വിളമ്പുകാരി വന്ന് തുടങ്ങി ഇവിടെ.
बोल कैसे वे ना जा।
ഗായ്സ്, നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു.
അയ്യോ, എന്നെ കാണിക്കല്ലോ.
മോദിയെ കാണിക്കാം.
പുതിയ മുഖം.
ഫുഡ് ഇന്നതൊക്കെയാണ് കാര്യങ്ങൾ കണ്ടോ.
ഞാൻ ഉണ്ടാക്കിയ ചിക്കൻ കറി.
ആ
ആ അതെ അതെ.
ഏ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടാ പോ വന്നത് അമ്പലത്തിൽ.
രാവിലെ
അത് എത്ര ചൂട്.
അങ്ങനെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ഞാൻ മാത്രം ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു.
ഞാൻ എന്നെ കാണിക്കുന്നത് എന്തിനാ?
ഇനിയാ നിങ്ങൾ എവിടെ പോന്ന്?
അനുമോളുടെ ഫോട്ടോ സെഷൻ ആണ് ഇനി.
ആ
മിക്കവാറും ലൈറ്റ് പോയി കൊച്ചിനൊരു തേങ്ങയും കിട്ടത്തില്ല.
ആ ഇപ്പൊ തന്നെ നാലരയായി.
നാലരയായി. ഫോട്ടോ എടുക്കുന്നതാണോ?
പിന്നെ
എന്തിനാ എന്നെ പ്രേമി വെച്ചേക്കുന്നത്?
എടേ ഫ്രേമി കാണിച്ചില്ലേ കമന്റ് ഇടും, കമന്റ് ഇടും എന്നെ സ്ക്രീൻ സ്പേസ് തന്നില്ലെന്ന്.
അതെ അതെ, ഈ എഡിറ്റർ ഈ എഡിറ്റർ കൊള്ളത്തില്ല, ഈ എഡിറ്റർ എനിക്ക് സ്പേസ് തരാറില്ല.
ആ, കാണിച്ചാ എന്തിനാ കാണി
ഒരു പ്രത്യേകതരം സൈക്കോ ആണ് അവൻ.
ആ
അതെ അതെ.
ടു എക്സിലിട്ട് സൂം ചെയ്ത് കടിക്കാം.
ഓഫ് ചെയ്യോ?
ഇല്ല,
ആ, ഇനി എന്നെ കാണിക്കും. ഇല്ലെങ്കിൽ മിററിൽ കൂടി കാണാൻ പറ്റും.
എന്തേലൊക്കെ വേണ്ടേ?
चुप माही चुप है रांझा, बोल कैसे वे ना जा, बोल कैसे।
ഇതെനിക്ക് ശ്രീത തന്ന ബൊക്കെ. ഞങ്ങൾ പുറത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് പോയിരുന്നായിരുന്നു. അപ്പോഴത്തേക്കും അവള് ഭയങ്കര സർപ്രൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ ഫ്ലവേഴ്സ് ഒക്കെ ഇങ്ങനെ റിസീവ് ചെയ്യാനും കൊടുക്കാൻ അങ്ങനെ ഇഷ്ടമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടം റിസീവ് ചെയ്യുന്നത്. അപ്പോഴത്തേക്കും അവളെനിക്ക് ഫ്ലവർ ബൊക്കെ വാങ്ങിച്ചു തന്നു. And all about today twentieth birthday was so good. നല്ല രസമായിരുന്നു, കിടിലായിരുന്നു. അമ്മയില്ല, അച്ഛനില്ല. അമ്മ അച്ഛൻ ഇല്ലാത്ത വലിയ കുറവ് ഫീൽ ചെയ്തില്ലായിരുന്നു. കാര്യം വെച്ചാൽ മിക്ക ബർത്ത്ഡേക്ക് അച്ഛനില്ല. പക്ഷെ അമ്മയുടെ മിസ്സിങ് ഭയങ്കരമായിരുന്നു. പിന്നെ അമ്മ ഇന്ന് പുറത്തൊക്കെ പോയോണ്ട് അധികം സംസാരിക്കാനും വീഡിയോ കോൾ ചെയ്യാനൊന്നും പറ്റുന്നില്ല. അമ്മേന്റെ പരാതിയും പറഞ്ഞു. പക്ഷെ എന്തായാലും ഓവറോൾ കിടിലം. എല്ലാവർക്കും thank you for all the wishes. എനിക്ക് കുറേ വിഷസ് വന്നു. അയ്യോ ക്ഷീണിച്ച് ഇനി ജിമ്മിന് പോണം. സോ അത്രേ ഉള്ളു. Thank you for the day. Bye.
അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞു. അനു ജിമ്മിന് പോയി കേട്ടോ. അപ്പോൾ അനുവിൻ്റെ ട്വൻറ്റിയത്ത് ബർത്ത്ഡേ കഴിഞ്ഞിരിക്കുന്നു സുഹൃത്തുക്കളെ. അപ്പോൾ ഈ വീഡിയോ എത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Stay tune for the vlog. Bye.